ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സി.പി.എം നാട്ടിക നാലാം വാർഡ് കമ്മിറ്റി അനുമോദിച്ചു. ചടങ്ങ് സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് സെക്രട്ടറി കെ ആർ സിദ്ധാർത്ഥൻ അധ്യക്ഷനായി. ജനപ്രതിനിധികളായ രജനി ബാബു, K K Santhosh, CPM local committee secretary K B Hamza, PKS Nattika panchayat secretary M B Unnikrishnan, A M Dilshad എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ മികച്ച കർഷകനായ പി വി രാധാകൃഷ്ണൻ തന്റെ കൃഷിയിടത്തിലുണ്ടായ പടവലം എംഎൽഎക്ക് ഉപഹാരമായി നൽകി.
ഫീസ് കൊടുത്തിട്ട് പഠിച്ചിരുന്നത്. എൻ്റെ കുട്ടികൾ പഠിക്കുമ്പോൾ ഫീസ് കൊടുക്കാതെ കുട്ടികൾക്ക് 1 മുതൽ 10 വരെയുള്ള കാലഘട്ടത്തിൽ പഠിക്കാൻ 10 രൂപ പോലും ഫീസ് വാങ്ങിക്കാതെ പഠിപ്പിക്കണം എന്നാണ് അന്നത്തെ സർക്കാർ, എന്നത്തെ സർക്കാർ, നമ്മുടെ EMS Namboodiripad ഭരിക്കുന്ന സർക്കാർ തീരുമാനിച്ചത്. അത് വലിയൊരു മാറ്റമാണ്, വലിയ ചരിത്രം, വലിയ വിപ്ലവകരമായ മാറ്റമല്ലേ വിദ്യാഭ്യാസം സൗജന്യമാക്കുക. പിന്നൊരു കാര്യമുണ്ട് അതിൻ്റെ അകത്ത് തന്നെ. അന്ന് ആലോചിച്ചു, വിദ്യാഭ്യാസം നൽകുന്ന അധ്യാപകരുടെ സ്ഥിതി എന്താ? പ്രൈവറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് ശമ്പളം കൊടുത്തിരുന്നത് വലിയ വലിയ ആൾക്കാരാണ്. എൻ്റെ പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാൻ, നമുക്കറിയാം, ലക്ഷക്കണക്കിന് കുട്ടികളല്ലേ ഇപ്പോൾ പഠിക്കുന്നത്, കുട്ടികളെ പഠിപ്പിക്കാൻ.